ഡോ, തനിക്ക് ആധാർ കാർഡ് വേണോ റേഷൻ കാർഡ് വേണോ?
ആ, ആധാർ കാർഡ്.
എന്നാ പിന്നെ ഇതിലേക്ക് നോക്ക്, അത് റേഷൻ കാർഡാ. എടോ, തന്റെ ഫോട്ടോ എടുക്കുന്നു, ഇതിലേക്ക് നോക്ക്.
ചേച്ചി എന്തിനാ ചൂടാവുന്നേ? ഞാനും ഫോട്ടോ കുറെ എടുത്തിട്ടുണ്ട്.
എല്ലാം അറിയെങ്കിൽ പിന്നെ തന്നെ തന്നെ അങ്ങ് ചെയ്താ പോരെ, ഇങ്ങോട്ട് കയറി വരണോ?
എൻ്റെ ആധാർ കാർഡിൽ അഡ്രസ്സ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനായിരുന്നു.
ഉം. പഴയ അഡ്രസ് പറ.
ആ, അതതിലുണ്ട്.
ഇതിലുണ്ടെങ്കിൽ എന്താ പറയാൻ പറ്റില്ലെന്നുണ്ടോ?
വി- വിശാലാക്ഷി, ഗദ്ദിമംഗലം ഇല്ലം, പാലസ് റോഡ്, തൃപ്പൂണിത്തറ, എറണാകുളം. ഞാനിത് എവിടുന്നാ വാങ്ങിയതെന്നറിയാൻ.
ഇന്നാ, അത്രയ്ക്ക് ഇഷ്ടമെങ്കിൽ എടുത്തോ.
ആ, അ- അയ്യോ ചേച്ചി.
ചേച്ചിയോ? ആരുടെ ചേച്ചി? തനിക്കൊന്നും വേറെ പണിയില്ലേ? വള എവിടുന്നാ, എങ്ങനെയാ ഉണ്ടാക്കിയ, എവിടുന്നാ മേടിച്ച? വന്ന വന്ന പണി നോക്കി പോയാ പോരെ? എന്തൊക്കെ അറിയണോ?
എടോ.
എടോ പെണ്ണുമ്പളെ, എന്റെ അടുത്ത് കൈ ചൂണ്ടി സംസാരിച്ചാണ്ടല്ലോ.